നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം. ഈ പഴഞ്ചൊല്ലിനെ അനർത്ഥമാക്കുകയാണ് മലയോര മേഖലയിലെ ഒരു സർക്കാർ വിദ്യാലയം. വയനാട് ദുരന്ത ബാധിതരെ സഹായിക്കുന്നതിനായി അധ്യാപകരും കുട്ടികളും ചേർന്ന് നടത്തിയ നെയ്യപ്പം ചലഞ്ച് മധുരമുള്ളതായി. കേരള പഴയ കടയ്ക്കൽ ഗവൺമെന്റ് യുപി സ്കൂളിലാണ് ധനസമാഹരണത്തിന്റെ പുതിയ മാർഗം പരീക്ഷിച്ചത്.
നാടിന്റെ മുക്കിലും മൂലയിലും വയനാട് ദുരന്ത ബാധിതർക്കുള്ള സഹായനിധി സമാഹരിക്കുന്നതിന്റെ തിരക്കിലാണ്. അതിലേക്ക് തങ്ങളാൽ കഴിയുന്ന ഒരു പങ്ക് നൽകണമെന്ന താൽപര്യമാണ് നെയ്യപ്പ ചാലഞ്ചിലേക്ക് സ്കൂളിനെ എത്തിച്ചത്.
വയനാട് ദുരന്തത്തിൽ ഉൾപ്പെട്ടവർക്ക് ഒരു കൈത്താങ്ങാവാൻ ഞങ്ങൾ സ്കൂളിൽ നിന്ന് എങ്ങനെ സാധിക്കുമെന്ന് ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയൊരു ആശയമാണ് നെയ്യപ്പ ചലഞ്ച്. അതിൽ ഞങ്ങൾ സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും പങ്കാളികളാക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്.
കഴിഞ്ഞ ദിവസം രാത്രി തന്നെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരുന്നു. നെയ്യപ്പം ചുടുന്നതിന് അധ്യാപകരും PTA അംഗങ്ങളും ഒത്തുകൂടി. മണിക്കൂറുകൾ കൊണ്ട് 1000 നെയ്യപ്പം ചുട്ടെടുത്തു.
എല്ലാ കുട്ടികളും ഈ നെയ്യപ്പ ചലഞ്ച് എന്ന ദൗത്യം ഏറ്റെടുക്കുകയും എല്ലാവരും അതിൽ പങ്കാളികളാവുകയും ചെയ്തു. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള GUPS പഴയ കടക്കലിന്റെ ഒരു സംഭാവന എന്ന രീതിയിലാണ് ഇത് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഒരു നെയ്യപ്പത്തിന്റെ വിലയായി 20 രൂപ നിശ്ചയിച്ചു. ഒരു കുട്ടിക്ക് ഒന്ന് എന്ന നിലയിൽ വിതരണം നടത്തി. എന്നാൽ ഒരെണ്ണത്തിന് 20 രൂപ മുതൽ 2000 രൂപ വരെയും ചില കുട്ടികൾ നൽകിയിട്ടുണ്ട്. പ്രീ പ്രൈമറി അടക്കം 950 കുട്ടികളാണ് സ്ഥാപനത്തിലുള്ളത്. പുതിയ ദൗത്യത്തിലൂടെ 20,000-ത്തിലേറെ രൂപ സ്വരൂപിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ.
അപ്പോൾ ഇതിനെക്കുറിച്ച് ഇതിന്റെ അധ്യാപകരാണ് ഇതിന്റെ ഫുൾ ചെലവുകൾ, ഇതിന് വേണ്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ അധ്യാപകർ ആണ് ഇതിന് ഞങ്ങൾക്ക് വാങ്ങി തന്നിട്ടുള്ളത്, PTA വാങ്ങി തന്നിട്ടുള്ളത്. അതിന്റെ മുന്നോടിയായി വിദ്യാർത്ഥികളിൽ നിന്ന് സ്വരൂപിച്ച് ഒരു 20,000 രൂപയിൽ കവിഞ്ഞൊരു സംഖ്യ PTAയും പാടെ കൂടി ഞങ്ങൾ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് അടക്കണമെന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
വയനാട് ദുരന്തബാധിതരെ സഹായിക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് തുക നൽകുന്നത്. പ്രധാനാധ്യാപകൻ N Sankaranunni, PTA president P Najeeb, SMC chairman P K Sadiq തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.